പത്തനംതിട്ട ജില്ലയിൽ ഒരു സ്ഥലമുണ്ട്. വല്ലാത്തൊരു ഭയം നിറഞ്ഞൊരു വഴിയുണ്ട്. ഒരു വശത്ത് ആകാശം കാണാത്തത്ര ഇടതൂർന്ന റബ്ബർ കാടുകൾ, മറുവശത്ത് മരണം ഉറങ്ങുന്ന പഴയ സെമിത്തേരികൾ. സന്ധ്യ മയങ്ങിയാൽ പിന്നെ ഇതുവഴി മനുഷ്യരാരും നടക്കാറില്ല. അന്നൊരു ദിവസം, സമയം ഏകദേശം 7 മണി, കൂരിരുട്ട് വീണു തുടങ്ങിയിരുന്നു. ജോലി കഴിഞ്ഞ് ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ ദൂരെ കാടിന്റെ അതിരിലായി ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. വെള്ളമുണ്ടും വെളുത്ത ഷർട്ടും ധരിച്ച ഒരു രൂപം. ആദ്യം കരുതിയത് ആ നാട്ടുകാരാണെന്നാണ്. പക്ഷേ അടുത്തെത്തിയപ്പോഴാണ് എന്റെ ചോര മരവിച്ചു പോയത്. അതൊരു സാധാരണ മനുഷ്യനായിരുന്നില്ല. രണ്ട് മനുഷ്യരുടെ പൊക്കം, മുട്ടുകാൽ വരെ നീണ്ടുകിടക്കുന്ന ഭീമാകാരമായ കൈകൾ, മനുഷ്യരൂപത്തിലുള്ള ഒരു രാക്ഷസൻ. അത് എന്നെ നോക്കി തിരിഞ്ഞു. ഞാൻ ജീവനും കൊണ്ടോടി. സാധാരണ നമ്മൾ 4 ചുവട് വെക്കുന്ന ദൂരം വെറും 2 ചുവട് കൊണ്ടാണ് അത് പാഞ്ഞെത്തുന്നത്. അതിന്റെ ശ്വാസം എന്റെ കഴുത്തിന് പിന്നിൽ എനിക്ക് അനുഭവപ്പെട്ടു. എങ്ങനെയോ ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ കയറി. അവിടെ ഉണ്ടായിരുന്ന മുത്തശ്ശി അത് മാടനാണെന്നും സൂക്ഷിക്കണമെന്നും പറഞ്ഞു. ഞാൻ ഇതൊക്കെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇന്നും ആ വഴിയിലൂടെ പോകുമ്പോൾ എനിക്ക് വിറക്കും.